പോലീസ് വിഷയത്തിൽ ഇടപെടാത്തതുകൊണ്ടല്ല, പോലീസ് ഇടപെട്ടത് പ്രതിക്ക് അനുകൂലമായിട്ടാണ്. കാരണം കഴിഞ്ഞ മാസം പരാതി കൊടുത്തത് ഈ മരണപ്പെട്ട വ്യക്തിയും അതുപോലെ തന്നെ അവരുടെ മകളും ചേർന്നാണ്. അപ്പോൾ ഇങ്ങനെ വലിയ വെല്ലുവിളിയും ഭീഷണിയും ആയിട്ട് കൊല്ലുന്നു പറഞ്ഞ് നടക്കുക എന്നുള്ളത് രേഖാമൂലം എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജാമ്യത്തിലിറങ്ങിയ ഒരു പ്രതി ഇത്തരം വെല്ലുവിളി നടത്തുമ്പോൾ കസ്റ്റഡിയിലെടുത്ത് അത് വേണ്ട പോലെ കൈകാര്യം ചെയ്യേണ്ട പോലീസ് നോക്കുകുത്തിയായതിൻ്റെ ഇരകളാണ് ഈ രണ്ട് മരണപ്പെട്ട ആൾക്കാർ. യഥാർത്ഥത്തിൽ പോലീസിൻ്റെ ജോലി എന്താണെന്നുള്ളത് പോലീസിന് അറിയില്ല. ഈ ഇപ്പോഴും അവർ ഈ കുട്ടികളെയും അതുപോലെ അയൽവാസികളെയും ഭീഷണിപ്പെടുത്തി നടക്കുകയാണ് ഈ പ്രതി എന്ന് പറയുന്നത്. പ്രതി ഇതുവരെ പിടിച്ചിട്ടില്ല. നാടാകെ വലിയ കടുത്ത ആശങ്കയിലാണ്. മാത്രമല്ല, ആ കുട്ടികൾക്ക് സംരക്ഷണം നൽകണമെന്ന് ഞാൻ കലക്ടറോട് വിളിച്ച് സംസാരിച്ചു. പോലീസ് എസ് പിയും അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.